ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് രണ്ട് കൈകളും ശുദ്ധമാണെന്നാണ് പിന്നെ പറഞ്ഞു മടിയിൽ കാനോ പറഞ്ഞു പിന്നെ അന്വേഷണത്തെ ഭയമില്ലാന്ന് പറഞ്ഞു എന്നിട്ട് കെ എസ് ഐ ഡി സിയെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പണം മുടക്കി ഡൽഹിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു അദ്ദേഹത്തിൻ്റെ മകൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയി ഇത് രണ്ടും പോയത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ അന്വേഷണത്തെ ഭയപ്പെടുന്നു കൈകൾ ശുദ്ധമല്ല മടിയിൽ കനമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം ഇതാണ് അപ്പോൾ ഒരു കാരണവശാലും ഇത്തരം കേസുകളിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ അന്വേഷണ സമയത്ത് ഇടപെടാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതി വിധിയുണ്ട് എന്നിട്ടും അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ പോയി നിയമപരമായ മാർഗങ്ങൾ തേടി അതുകൊണ്ട് ഇത് ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം എന്നാലും അന്വേഷണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസം ഇല്ല അന്വേഷണം എട്ടു മാസത്തേക്കാണ് എനിക്ക് ഇതുവരെ പിടികിട്ടിട്ടില്ല ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ഈ കേസിൽ എന്തിനാണ് എട്ട് മാസത്തെ കാലപരിധി നിശ്ചയിച്ചത് എട്ട് മാസം എന്തിനാണ് കേസ് അന്വേഷിക്കുക ഈ ഫയലുകൾ രണ്ടാ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നോക്കി തീർക്കാവുന്ന ഫയലുകളാണ് മാത്രമല്ല സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികളായ രണ്ട് സ്ഥാപനങ്ങൾ ഇൻകം ടാക്സ് ആക്ട് വഴി നിലവിൽ വന്ന ഇൻകം ടാക്സ് ഇൻട്രിം ബോർഡ് ട്രൈബ്യൂണൽ അതുപോലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കമ്പനി ആക്ട് പ്രകാരം അധികാരത്തിൽ വന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോർഡിയുടെയും ഫൈൻഡിങ് ഉണ്ട് ഇത് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്ന് അപ്പോൾ എട്ട് മാസത്തേക്ക് ഈ അന്വേഷണം നീട്ടിക്കൊണ്ടു പോകുന്നത് എന്താണ് അന്വേഷിക്കണം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടെ കാത്തിരിക്കുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കോഴ കേസിലും കരുവന്നൂർ ഇ ഡി കേസിലും സംഭവിച്ചത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നതെങ്കിൽ നിയമപരമായ നടപടികൾ ഞങ്ങൾ നേടും അല്ല അന്വേഷണം തടസ്സപ്പെടുത്താൻ നോക്കി അത്രയേ ഉള്ളൂ സിമ്പിളായിട്ട് അന്വേഷണം ഭയപ്പെടുന്നു അന്വേഷണത്തെ ഭയപ്പെടുന്നു ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല അന്വേഷണത്തെ ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല ഒന്നും ഉണ്ടായിരുന്നില്ല ഒരു വാദഗതി ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് കേസ് തള്ളിപ്പോയത് കോൺഗ്രസിൻ്റെ ഇപ്പോൾ അവസാനം വൈകി കിട്ടിയ വാർത്ത അതെല്ലാം റീസ്റ്റോർ എന്നുള്ളതാണ് ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളെല്ലാം നമ്മൾ അത്ഭുതപ്പെട്ടു കാരണം ബി ജെ പിയുടെ ആറായിരത്തഞ്ഞൂറ് കോടിയുള്ള അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടില്ല കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു എന്തും ഈ രാജ്യത്ത് നടത്തും കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ സ്വാധീനവും പണവും കേന്ദ്ര ഏജൻസികളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഭരണകൂടം ഇറങ്ങിയിരിക്കുകയാണ് ആ ഭരണകൂടത്തിൻ്റെ ചെയ്തികൾ അതാണ് ഇന്ത്യ മുന്നണിയിലെ ഘടകക്ഷികളെ ഇന്ത്യ മുന്നണിയിൽ നിർത്താതിരിക്കാൻ എന്തെല്ലാം ചെയ്യുമോ ആ ഘടകക്ഷികളെ മുഴുവൻ പീഡിപ്പിക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങളെ അതേ അവസരത്തിൽ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ബി ജെ പിയുടെ അക്കൗണ്ട് അതുപോലെ നിലനിൽക്കുകയും ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്ന വിവേചനമാണ് അതിലൂടെ നടന്നത് എന്തും ചെയ്യാൻ ഈ ഫാസിസ്റ്റ് ഭരണകൂടം മടിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ തെളിവാണ് ആ കണ്ടത് നമുക്ക് കാണാം നമുക്കതിനെ നേരിടാം ഇവർ ഇത്രയും കുഴപ്പമാണ് ഉണ്ടാക്കുന്നത് ഈ ഫാസിസ്റ്റുകൾ ഈ വർഗീയവാദികൾ ഇന്ത്യയിൽ ഒരു കാരണവശാലും മൂന്നാമത് അധികാരത്തിൽ വരാൻ പാടില്ല അതിനുവേണ്ടി ആത്മവിശ്വാസത്തോടുകൂടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നടപടി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കും അല്ല അത് അന്വേഷണം നടക്കട്ടെ നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അന്വേഷണം നീതിപൂർവമായി നടക്കട്ടെ അതുകൊണ്ടാണ് ഞാൻ അന്വേഷണത്തെ കൂടി സംശയിച്ചത് അന്വേഷണം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി ഗവൺമെൻറ്റിൻ്റെ മീതെ സി പി എമ്മിൻ്റെ മീതെ ഒരു പ്രഷറുണ്ടാക്കി ലോകസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം ബി ജെ പി സി പി എം ബന്ധമുണ്ടാക്കാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഇ ഡി അന്വേഷണം കരുവന്നൂർ ബാങ്കിൻ്റെ ഇ ഡി അന്വേഷണം തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റ് തീരും എവിടെ ഇപ്പം അന്വേഷണം സി പി എമ്മിൻ്റെ ആ ജില്ലയിലെ നേതാക്കൾമാർ മുഴുവൻ മുൾമുനയിലാണ് അവർ മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുക അപ്പോൾ അവർ ഈ അറസ്റ്റ് ചെയ്യുന്നു അറസ്റ്റ് ചെയ്യില്ല അതിങ്ങനെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോവാണ് മുൾമുനയിൽ നിർത്തി സി പി എം ബി ജെ പി ബാന്ധവം തിരഞ്ഞെടുപ്പിൽ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിനുവേണ്ടി ഈ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുമെന്ന് ഞങ്ങൾ സംശയിക്കണം തീർച്ചയായിട്ടും ഉണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു ആശങ്കയുണ്ട് അവിഹിതമായൊരു ബന്ധം സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട് അതിന് ഇടനിലക്കാരുണ്ട് അപ്പോൾ അവർ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ സീറ്റ് അവർക്ക് ജയിക്കണം എന്ന് പറഞ്ഞ ഒരു വാശിയാണ് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സാധ്യതയും ബി ജെ ഒരു ബി ജെ പി കാരനും പാർലമെൻറ്റിൽ പോകാനുള്ള ഒരു സാധ്യതയില്ല അപ്പോൾ അവർ സാധ്യത തേടുന്നത് സി പി എമ്മിനെ സ്വാധീനിച്ചുകൊണ്ടാണ് അത് സി പി എമ്മും അവരും ചേർന്നു നിന്നാലും തൃശ്ശൂർ ഞങ്ങൾ ജയിക്കും ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കും